കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അവിഭാജ്യമായ ഒരു അധ്യായമാണ് thirunavaya maghamaka mahotsavam അഥവാ മാമാങ്കം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹത്തായ ഉത്സവം. രക്തഗന്ധം വമിക്കുന്ന മാമാങ്കത്തിന്റെ കഥയും ചരിത്രവും മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഭാരതത്തിൽ മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു സവിശേഷത ഈ നദിക്കുണ്ട്. അതുകൊണ്ട് ഈ നദിയുടെ ഉത്സവം ആഘോഷിക്കണം എന്ന് പരശുരാമൻ നിർദ്ദേശിച്ചു. വടക്ക് ഭാഗത്ത് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും നവാമുകുന്ദ ക്ഷേത്രവും തെക്ക് ഭാഗത്ത് ബ്രഹ്മാവിന്റെയും ശിവന്റെയും ക്ഷേത്രവും. ഇത് വരച്ചു കഴിഞ്ഞാൽ ഒരു ത്രികോണമാണ് കിട്ടുക. ശ്രീചക്രത്തിന്റെ മധ്യഭാഗമാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. കേരളത്തിന്റെ തന്നെ ഭാഗ്യജാതകം കുറിച്ച ഒരു മേളയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തവനൂർ ഭാരതപ്പുഴയുടെ തീരത്താണ്. എൻ്റെ ഈ പിറകിൽ കാണുന്നത് തവനൂർ ശിവക്ഷേത്രമാണ്. തൊട്ടപ്പുറത്ത് തന്നെ ബ്രഹ്മദേവ ക്ഷേത്രമുണ്ട്. ഭാരതപ്പുഴയ്ക്കക്കരെ thirunavaya നാവാമുകുന്ദ ക്ഷേത്രമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തവനൂർ തിരുനാവായയിൽ ഒരു വലിയ ഉത്സവം നടക്കുകയാണ്. കേരളത്തിന്റെ കുംഭമേള എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള maghamaka mahotsavam. എന്താണ് ഈ ഒരു പ്രദേശത്തിന്റെ ചരിത്രപരമായ പ്രസക്തി, മാമാങ്കവുമായി ഇതെങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്ന എഴുത്തുകാരനും ഈ മാമാങ്കത്തെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തി ഇതിനെ വീണ്ടും ഇത്തരത്തിൽ പുനരുദ്ധീകരണത്തിന് വേണ്ടി പ്രയത്നിച്ച ശ്രീ തിരൂർ ദിനേശാണ്. ചേട്ടാ, എന്താണ് ഈ ഒരു പ്രദേശങ്ങൾ, ഈ മൂന്ന് ക്ഷേത്രങ്ങൾ, മാമാങ്കം, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമ്മുടെ ചരിത്രം?
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അവിഭാജ്യമായ ഒരു അധ്യായമാണ് thirunavaya maghamaka mahotsavam അഥവാ മാമാങ്കം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹത്തായ ഉത്സവം. ഇത് ദക്ഷിണ ഭാരതത്തിലെ പുരാതനവും കേരളത്തിലെ ഏക നദി ഉത്സവമായിരുന്നു. ഇതിനെ കുറിച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. എ വി ശ്രീകണ്ഠ പൊതുവാളിൻ്റെ മാമാങ്കം എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതുപോലെ തന്നെ വില്യം ലോഗൻ മലബാർ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. പലരും അത് ഇതേമാതിരി ഈ മാമാങ്കത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ആഴത്തിലുള്ള ഒരു പഠനം ഈ കാലം വരെ നടക്കുകയോ ഇതിൻ്റെ യഥാർത്ഥ മാമാങ്കം എന്താണ് എന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഈ മാമാങ്കത്തെക്കുറിച്ചിട്ട്, മാഘമക മഹോത്സവത്തെക്കുറിച്ച്, ഭാരതപ്പുഴയുടെ ഉത്സവത്തെക്കുറിച്ച് പഠിക്കുന്നത്. നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത് ചാവേറുകളുടെ വരവും ചാവേറുകളുടെ ചോരപ്പുഴ ഒഴുകുന്ന രക്തഗന്ധം വമിക്കുന്ന മാമാങ്കത്തിൻ്റെ കഥയും ചരിത്രവും മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇത് രക്തപങ്കിലമായ ഒരു ഉത്സവമല്ല, അധികാരത്തിൻ്റെ ഉത്സവമല്ല, വാണിജ്യോത്സവമല്ല, ഇതിനെല്ലാം ആധാരം ഭാരതപ്പുഴയുടെ ഉത്സവമാണ്. കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവമായിരുന്നു അത്. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിന്നിരുന്ന ഉത്സവമായിരുന്നു. ഇത് ത്രേതായുഗത്തിൽ ആരംഭിച്ചതാണ് എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നദി ഉത്സവത്തിന്റെ ചരിത്രം നമ്മൾ തേടി ചെല്ലുമ്പോൾ ഇത് ഐതിഹ്യത്തിലാണ് എത്തിച്ചേരുന്നത്. സംഘകാല രചനകളായ ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അന്നത്തെ ബ്രിട്ടീഷ് ചക്രവർത്തി എഴുതി കൊടുത്ത കൈപ്പീത്തും ഒക്കെ നമുക്ക് ആധാരമായിട്ട് ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയ സമയത്താണ് ഇത് ഐതിഹ്യ കാലത്താണ് ഇതിൻ്റെ അടിവേര് കിടക്കുന്നത് എന്ന് മനസ്സിലാവുന്നത്. അതെങ്ങനെയാ വെച്ചാൽ, കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരശുരാമൻ ഒരു യാഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ബ്രഹ്മാവിനെ കൊണ്ടാണ് ആ യാഗം നടത്താൻ തീരുമാനിച്ചത്. അത് ആനമുടിയിൽ വെച്ചായിരുന്നു. കോയമ്പത്തൂരിനടുത്തുള്ള സഹ്യപർവ്വത മലനിരകൾക്ക് സമീപമുള്ള സഹ്യപർവ്വത മലനിരകളുടെ ഭാഗമായ ആനമുടിയിൽ വെച്ചായിരുന്നു. ആ ബ്രഹ്മാവ് യാഗം നടത്തുമ്പോൾ യജമാന പത്നിയായി ഇരിക്കാൻ സരസ്വതി ദേവിയാണ് നിശ്ചയിച്ചിരുന്നത്. സരസ്വതി ദേവിയെ നിശ്ചയിച്ചുവെങ്കിലും യാഗം തുടങ്ങിയ സമയത്ത് സരസ്വതി ദേവി എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഗായത്രി ദേവിയെ യജമാന പത്നിയാക്കി യാഗം ആരംഭിച്ചു. യാഗം ആരംഭിച്ചപ്പോഴാണ് സരസ്വതി ദേവി അവിടെ എത്തുന്നത്. ഈ സമയത്ത് യജമാന പത്നിയായിട്ട് ഗായ ഗായത്രിയാണ് ഇരിക്കുന്നത്. തന്നെ അപമാനിച്ചു എന്ന തോന്നലുണ്ടായ സരസ്വതി ദേവി ക്ഷുഭിതയാവുകയും ഗായത്രി ദേവിയെ ദേവി ഒരു നദിയായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. പക്ഷേ യാതൊന്നും അറിയാത്ത ഗായത്രി ദേവിക്കും ക്ഷോഭമായി, ഒന്നും അറിയില്ലല്ലോ. ഗായത്രി ദേവി സരസ്വതി ദേവിയെയും ദേവി ഒരു നദിയായി തീരട്ടെ എന്ന് ശപിച്ചു. രണ്ട് ദേവിമാരുടെയും അന്യോന്യ ശാപം നിമിത്തം ആ യാഗം മുടങ്ങി, യാഗം അലങ്കോലപ്പെട്ടു. തുടർന്ന് ബ്രഹ്മർഷികളും അതുപോലെ തന്നെ ദേവന്മാരും ഒക്കെ ചേർന്ന് ഈ അവരുടെ ശാപത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് ആ രണ്ട് ദേവതമാർ അവരുടെ അംശം നദിയായി തീരാൻ വേണ്ടി തീരുമാനിക്കുകയും ആ ദേവിമാരുടെ അംശങ്ങൾ, അതായത് ഗായത്രി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും അംശങ്ങൾ ചേർന്ന് അംശങ്ങൾ ചേർന്ന് ഒഴുകിയ ഇതാണ് ഈ പുഴ. ഈ പുഴയുടെ ആ കാലത്തെ പേര് പ്രതീചി, പേരാറ് എന്നീ പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. ഭാരതപ്പുഴ എന്ന പേരിലായിരുന്നില്ല. അതോടൊപ്പം തന്നെ സജി തുടങ്ങിയ ദേവപത്നിമാർ ഉപനദികളായും ഒഴുകട്ടെ, സജി തുടങ്ങിയ ദേവപത്നിമാരുടെ അംശങ്ങളും നദിയായി ഒഴുകട്ടെ എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പോഷക നദികളും ഇതിനോടുകൂടി ചേരാനുണ്ടായ ഒരു കാരണം എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അന്ന് ആനമുടിയിൽ വെച്ച് മുടങ്ങിയ ആ യാഗം ഗോവർദ്ധനപുരത്തെ താപസന്നൂരിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് ഒരു മാഘമാസത്തിലാണ്. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിന്നതായിരുന്നു ആ ഉത്സവം. ഇന്ന് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം നിൽക്കുന്ന നാല് മുഖത്തോടു കൂടിയുള്ള ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അവിടെയാണ് യാഗഭൂമി. അവിടെ വെച്ചായിരുന്നു ബ്രഹ്മാവ് യാഗം ചെയ്തത് എന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. അവിടുത്തെ പ്രതിഷ്ഠ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവാണ്. നാല് മുഖത്തോടു കൂടിയ ലോകത്തെ ഏക നാല് ശിരസുകളോട് കൂടിയ ലോകത്തെ ഏക ബ്രഹ്മക്ഷേത്രം കൂടിയാണിത്. അവിടെ വെച്ചാണ് ആ യാഗം നടന്നത്. ഇരുപത്തെട്ട് ദിവസം. ഈ ഇരുപത്തെട്ട് ദിവസവും യാഗത്തിന്റെ സവിശേഷത കാരണം ഗംഗ തുടങ്ങിയ പുണ്യനദികളുടെ പ്രവാഹം ഈ പ്രതിജിയിൽ അഥവാ പേരാറിൽ ഉണ്ടായി എന്ന് തിരിച്ചറിഞ്ഞത് പരശുരാമനാണ്.
പരശുരാമനാണ്. പരശുരാമൻ പറഞ്ഞു, ഭാരതത്തിൽ മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു സവിശേഷത ഈ നദിക്കുണ്ട്. എല്ലാ മാഘമാസത്തിലും ഈ യാഗനാളുകളിൽ ഇതിലൂടെ ഈ പുണ്യനദികൾ ഒഴുകും. അതുകൊണ്ട് ഈ നദിയുടെ ഉത്സവം ആഘോഷിക്കണം എന്ന് പരശുരാമൻ നിർദ്ദേശിച്ചു. ഇതൊരു ഐതിഹ്യമാണെങ്കിലും ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു സന്ദേശമുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ പൂജിക്കുക. പ്രകൃതി ആരാണ്? അമ്മയാണ്, ദേവതയാണ്, പരാശക്തിയാണ്. അങ്ങനെ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ പരശുരാമന്റെ കാലം മുതൽ, ത്രേതായുഗ കാലം മുതൽ ആരും നടത്താതെ ഈ ഭാരതപ്പുഴയുടെ ഈ പുഴയുടെ ഉത്സവം നടത്താൻ തുടങ്ങി. അപ്പൊ ഭാരതത്തിൽ മറ്റൊരു പുഴയ്ക്കും അവകാശപ്പെടാനില്ലാത്ത സവിശേഷതയും ശ്രേഷ്ഠതയും ഉള്ളത് കൊണ്ടാണ് പ്രതീചി പേരാറ് എന്ന പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഈ പുഴ ഭാരതത്തിന്റെ പേരിൽ അറിയപ്പെട്ട് ഭാരതപ്പുഴ എന്ന പേരിലായത്. ഈ ക്ഷേത്രങ്ങളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ത്രികോണാകൃതിയിലാണ്. ഈ അതിൻ്റെ സ്ഥാനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. വടക്ക് ഭാഗത്ത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രവും നവാമുകുന്ദ ക്ഷേത്രവും തെക്ക് ഭാഗത്ത് ബ്രഹ്മാവിൻ്റെയും ശിവന്റെയും ക്ഷേത്രവും. ഇത് വരച്ചു കഴിഞ്ഞാൽ ഒരു ത്രികോണമാണ് കിട്ടുക. ഈ ത്രികോണാകൃതി നമ്മളെ ദ്യോതിപ്പിക്കുന്നത് ശ്രീചക്രഭാവത്തെയാണ്. അത് ഇവിടെ മാത്രമല്ല, ഈ ശ്രീചക്രഭാവത്തിന്റെ നാല് ഭാഗത്തും ഏതാണ്ട് ഇപ്പോഴും അതിന്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീചക്രത്തിന്റെ മധ്യഭാഗമാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. അപ്പൊ ഇതിന്റെ പഠനം പൂർണ്ണമായിട്ടില്ല. ഇതിന്റെ വടക്ക് ഭാഗത്ത് രാജരാജമംഗലം വരെയും, രായരമംഗലം എന്ന് പറയും, രാജരാജമംഗലം എന്ന് പറയുന്ന രാജരാജമംഗലം എന്ന് പറയുന്ന ചെറിയൊരു നാടുണ്ട്, പൂരപ്പുഴയ്ക്കടുത്താണ്. അതുപോലെ പടിഞ്ഞാറ് കടൽ വരെയും കിഴക്ക് ക്ലാരി വരെയും തെക്ക് ഭാഗത്തെ പഠനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഇപ്പോഴാണ് അത് പുറത്തുവിടുന്നത്. ഞാൻ ഇതുവരെ ആരോടും പറയാത്ത ഒരു കാര്യമാണ്. ഇത്രയും പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ ശ്രീചക്രത്തിന്റെ പൂർണ്ണരൂപം. ആ പൂർണ്ണരൂപത്തിന്റെ മധ്യഭാഗമാണ് ഇന്ന് ഈ കാണുന്ന ബ്രഹ്മാവിൻ്റെയും ശിവന്റെയും വിഷ്ണുവിൻ്റെയും ക്ഷേത്രങ്ങൾ. ഇതിൻ്റെ ഉള്ളിലെല്ലാം നമുക്ക് ശ്രീചക്രത്തിൽ നിരവധി ദേവതാസ്ഥാനങ്ങളുണ്ട്. അതിൽ എഴുപത്തിരണ്ട് ദേവതാസ്ഥാനങ്ങളെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു.
ഈ ശ്രീചക്രത്തിനുള്ളിൽ മാത്രം
ആ ഈ ശ്രീചക്രത്തിനുള്ളിൽ മാത്രം എഴുപത്തിരണ്ട് ദേവതാസ്ഥാനങ്ങളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും ഏതാണ്ട് മുപ്പതിലേറെ ഇത് നമ്മൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞു. ബാക്കിയുള്ളതും കൂടെ തിരിച്ചറിയാനുണ്ട്. പിന്നെ ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗത്തുള്ള ഭാഗങ്ങൾ തിരിച്ചറിയാനുണ്ട്. അപ്പൊ ഏറ്റവും സവിശേഷമായ ഒരു പ്രദേശമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മാമാങ്ക കാലത്ത് ഇവിടെ ധാരാളം ആളുകൾ ഈ പറയുന്ന മാഘമാസത്തിലെ ഇരുപത്തെട്ട് ദിവസം ആരും നടത്താതെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരികയും നദിയിൽ സ്നാനം ചെയ്യുകയും നദിയെ പൂജിക്കുകയും ത്രിമൂർത്തികളെ ആരാധിക്കുകയും ചെയ്തുകൊണ്ട് മടങ്ങിപ്പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പരശുരാമന്റെ കാലം മുതൽക്കുള്ളതാണ്. അതിനുശേഷം ഇതിന് നടി നടത്തിപ്പിന്റെ സ്വഭാവം വന്നു. നടത്തിപ്പിന്റെ സ്വഭാവം വന്നത് ബി സി നൂറ്റി പതിമൂന്ന് മുതലാണ്. വാൾനമ്പി എന്ന പേരിൽ ഒരു നമ്പൂതിരി ഭരണ സംവിധാനത്തിൽ ഒരു കാര്യകർത്താവിനെ തെരഞ്ഞെടുക്കുന്ന വാൾനമ്പി സ്ഥാനം എന്നതിന് വാൾനമ്പി എന്നാ പറയാ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് മുതലാണ് ഇതിന് നടത്തിപ്പിന്റെ സ്വഭാവം വരുന്നത്. നമ്മൾ നേരെ കാണുന്ന ഈ പുഴയുടെ നേരെ കാണുന്ന ആ ഒരു ഭാഗത്ത് പറമ്പിന്റെ പേര് വാൽപ്പറമ്പ് എന്നാണ്. വാൾപ്പറമ്പ് എന്നാണ് അതിന്റെ യഥാർത്ഥ പേര്, വാൽപ്പറമ്പ് എന്നാണ്.
അതായത്
അതിനെ വാൽപ്പറമ്പ് എന്ന പേരിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. വാൾനമ്പിമാരെ തെരഞ്ഞെടുത്തിരുന്നതാണ്,
ആ സ്ഥലം അവിടെ വെച്ചിട്ടാണ് നടന്നത്.
അവിടെ വെച്ചാണ് നടന്നിരുന്നത്. അതിന് മൂന്ന് കൊല്ലമായിരുന്നു അതിന്റെ കാലാവധി ഒരു വാൾനമ്പി സ്ഥാനത്തിന്റെ. പിന്നെ ഇത് അഞ്ചു കൊല്ലമായി. അപ്പോൾ ആദ്യ ആദ്യം ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും മൂന്ന് കൊല്ലമാണെങ്കിൽ മൂന്ന് കൊല്ലം, അല്ലെങ്കിൽ അഞ്ചു കൊല്ലമായപ്പോൾ അഞ്ചു കൊല്ലം, ആ കാലഘട്ടത്തിലെ maghamaka mahotsavam അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ ഉത്സവം നടത്തിയിരുന്നത് വാൾനമ്പിമാരാണ്.
അതായത് മൂന്നാമത്തെ വർഷം ഒരു വാൾനമ്പി നടത്തും, പിന്നെ അടുത്ത മൂന്നാമത്തെ വർഷം വീണ്ടും.
മൂന്നാമത്തെ വർഷം ആ ദീർഘ വീണ്ടും അടുത്ത വാൾനമ്പികൾ അവര് ആളുകൾ വന്ന്, ഭക്തജനങ്ങൾ വന്ന് ഇവിടെ പിന്നെ സ്നാനം ചെയ്തും നദിയെ പൂജിച്ചും പോവും, ഒന്നുമില്ല.
അപ്പം ബാക്കിയുള്ള ഈ അടുത്ത ഇടയ്ക്കുള്ള വർഷങ്ങളിൽ ഓക്കെ, അല്ലാതെ പ്രധാനപ്പെട്ട വലിയ ഉത്സവങ്ങൾ.
പിന്നെയാണ് ചേരമാൻ പെരുമാളിനെ തെരഞ്ഞെടുക്കുന്നത്. ചേരമാൻ പെരുമാളിനെ തെരഞ്ഞെടുത്തിരുന്നതും വാൽപ്പറമ്പിൽ വെച്ചാണ്. അവിടെയാണ് നിലപാട് തറ. ഇന്നും നില ഇന്ന് നിലപാട് തറ എന്ന് പറയുന്ന നിലപാട് തറയല്ല.
ആ
അപ്പൊ അവിടെ അടുത്ത കാലം ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. പഴയകാലം നിലപാട് തറയിൽ കളിച്ചിരുന്ന, കുട്ടിക്കാലത്ത് കളിച്ചിരുന്നവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് thirunavaya യിൽ. അപ്പൊ അവിടെ വെച്ചാണ് ചേരമാൻ പെരുമാളിനെ തെരഞ്ഞെടുത്തിരുന്നത്. പെരുമാക്കന്മാരുടെ കാലാവധി പന്ത്രണ്ട് വർഷമായിരുന്നു. അങ്ങനെ ഓരോ പതിനൊന്ന് വർഷവും ആരും നടത്താതെ ആളുകൾ ഇവിടെ ഒന്ന് സ്നാനം ചെയ്തു പോകും. പന്ത്രണ്ടാമത്തെ വർഷം പെരുമാക്കന്മാർ വരും.
പെരുമാക്കൻ.
ഒടുവിലെ പെരുമാള് ഇരുപത്തിനാല് വർഷം തൃപ്പൂണിത്തുറ രാജ കൊച്ചി രാജവംശജനായ തൃപ്പൂണിത്തുറയിലെ രാജരാജവർമ്മയാണ്, രാമവർമ്മയാണ് ഒടുവിലെ ചേരമാൻ പെരുമാള് പെരുമാള് ആ പെരുമാൾ ഇരുപത്തിനാല് വർഷം ഇവിടെ പെരുമാളായിട്ട് രണ്ട് മാമാങ്കം, രണ്ട് ഭാരതപ്പുഴയുടെ ഉത്സവം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. സുന്ദരമൂർത്തി സ്വാമികൾ എന്ന പേരിൽ അദ്ദേഹം കുറെ കാലം ജീവിച്ചു.
ഞാനപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ മാമാങ്കമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മളെപ്പോഴും പറയും സാമൂതിരിമാർ നടത്തുന്നല്ലേ പറയും, സാമൂതിരി എപ്പത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇദ്ദേഹം ഒടുവിലെ പെരുമാള് സന്യാസം സ്വീകരിച്ച സുന്ദരമൂർത്തി സ്വാമികൾ എന്ന പേരിൽ രാജ്യഭാരമൊക്കെ ഉപേക്ഷിച്ച് പോയതിനു ശേഷം ഈ മാഘ ഈ നദിയുടെ ഉത്സവം നടത്തേണ്ട ചുമതല വന്നത് വള്ളുവക്കോനാതിരിക്കാണ്.
കോനാതി
പക്ഷേ ഈ വള്ളുവക്കോനാതിരിക്കും ഇടയിൽ കുറുമ്പ്രനാട് രാജാവ് ഒരു തവണ മാമാങ്കം നടത്തിയതിന് രേഖയുണ്ട്. എന്നുവെച്ചാൽ ഈ ഭാരതപ്പുഴയുടെ ഉത്സവം നടത്തിയതിന് രേഖയുണ്ട്. ഏതായാലും നൂറ് വർഷം, അതായത് നൂറ് വർഷം എന്ന് പറഞ്ഞാൽ എട്ട് മാമാങ്കം, എട്ട് ഭാര എട്ട് തവണ ഭാരതപ്പുഴയുടെ ഉത്സവം വള്ളുവക്കോനാതിരി നടത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഈ ഗോവർദ്ധനപുരം, നമ്മളിരിക്കുന്നത് ഇപ്പോൾ ഗോവർദ്ധനപുരത്താണ്, ഈ രാജ്യം ആക്രമിക്കാൻ വള്ളുവനാട് രാജാവ് ശ്രമിക്കുന്നു എന്ന ഒരു വള്ളുവക്കോനാതിരി ശ്രമിക്കുന്നു എന്നൊരു വിവരം കിട്ടി.
വള്ളുവക്കൊനാതിരി
തുടർന്ന് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഗോവർദ്ധനപുരം രാജ്യം ഭരിച്ചിരുന്നത് തിരുമനശ്ശേരി രാജാക്കന്മാരാണ്, നമ്പൂതിരി രാജാക്കന്മാരാണ്. അവർക്ക് ചാത്തിര സംഘങ്ങൾ ഉണ്ടായിരുന്നു.
വലിയ സൈന്യങ്ങളല്ല.
ചാത്തിര സംഘങ്ങൾ എന്ന് പറഞ്ഞ സൈന്യം, ചാത്തിര സംഘം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ സൈന്യത്തെയാണ് ചാത്തിര സംഘം എന്ന് പറയാം. ഈ ചാത്തിര സംഘം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് അദ്ദേഹം കോഴിക്കോട് സാമൂതിരി രാജാവിനെ വിളിക്കുകയും കോഴിക്കോട് സാമൂതിരി സൈന്യസമേതം ഇവിടെ വന്ന് പൊന്നാനി തൃക്കാവ് കോവിലകത്ത് വാസമുറപ്പിക്കുക. ഈ ഒരു സമയത്ത് ഗോവർദ്ധനപുരം രാജാവ് തിരുമനശ്ശേരി രാജാവ് തൻ്റെ എല്ലാ അധികാരവും സാമൂതിരിക്ക് സാഷ്ടാംഗം വെക്കുക. എന്നിട്ട് സാമൂതിരി പറയുന്ന ആജ്ഞാനുവർത്തിയായിട്ട് മാറുകയാണ് തിരുമനശ്ശേരി രാജാവ്. ഈ ഒരു സമയത്താണ് മാമാങ്കം നടക്കുന്നത്, ഭാരതപ്പുഴയുടെ ഉത്സവം നടക്കുന്നത്. ഈ ഒരു സമയത്ത് പിന്നെ സാമൂതിരി പറയുകയാണ്, ആ ഉത്സവം നടത്താനുള്ള അധികാരം എനിക്ക് കിട്ടണം എന്ന ആഗ്രഹം തിരുമനശ്ശേരിനോടാണ് പറയുന്നത്. തിരുമനശ്ശേരിയുടെ നേതൃത്വത്തിൽ ചാത്തിര സംഘങ്ങൾ ഈ ഭാരതപ്പുഴ മുറിച്ചു കടന്ന് അന്ന് വള്ളുവക്കോനാതിരി അരിഞ്ഞു വീഴ്ത്തി ആ സ്ഥാനം മാമാങ്കം നടത്താനുള്ള ആ അധികാരം സാമൂതിരിക്ക് നേടി കൊടുക്കുക.
സാമൂതിരിക്ക്.
അത് മുതലാണ് മാമാങ്കം രക്തപങ്കിലമാവുന്നത്. അത് മുതലുള്ള ചരിത്രമാണ് നമുക്കറിയാവുന്നത്. അപ്പൊ അതുവരെയുള്ള ചരിത്രം നമുക്കറിയില്ല. ആ ചരിത്രമാണ് വീണ്ടെടുത്തത്.
അപ്പോൾ അത് ഓക്കെ. അപ്പോൾ നമ്മൾ ഈ സാമൂതിരി മാമാങ്കം നടത്തുമ്പോൾ വള്ളുവനാട്ടിൽ നിന്ന് വീരന്മാർ വന്ന് സാമൂതിരി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് അവരെ തോൽപ്പിച്ചതിന് പ്രതികാരമായിട്ടാണ്.
ആ നഷ്ടപ്പെട്ട വള്ളുവക്കോനാതിരിക്ക് നഷ്ടപ്പെട്ട മാമാങ്കം നടത്താനുള്ള, ഭാരതപ്പുഴയുടെ ഉത്സവം നടത്താനുള്ള അധികാരം തിരിച്ചു പിടിക്കുക എന്നത് വള്ളുവനാട്ടുകാരുടെ അഭിമാന പ്രശ്നമായിരുന്നു. സാമൂതിരി അൻപത്തി അഞ്ച് മാമാങ്കങ്ങളാണ് ഇവിടെ നടത്തിയത്. രേഖപ്രകാരമാണ് പറയുന്നത്. അൻപത്തഞ്ച് മാമാങ്കങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിനും മുന്നൂ മൂവായിരത്തി മുന്നൂറിനും ഇടയിൽ ആളുകൾ ഇവിടെ കൊല്ലപ്പെട്ടു.
ഈ സാമൂതിരി നേരിടാൻ വേണ്ടി വന്ന ആളുകൾ.
നേരിടാൻ വന്ന ആളുകൾ. അതിൽ മുഴുവൻ ആൾക്കാരും അങ്ങനെയല്ല. സാമൂതിരി നടന്നു പോകുന്ന സമയത്ത് വന്ദിച്ചില്ല എന്ന് പറയുന്ന ഒമ്പതാളെ വെട്ടിക്കൊന്ന രേഖയുണ്ട്. അപ്പൊ അങ്ങനെയാണ് അത്ര മുഴുവൻ ആളുകളും ചാവേറുകളല്ല, ചാവേറുകളല്ല. അങ്ങനെയാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിനും മൂവായിരത്തി മുന്നൂറിനും ഇടയിലുള്ള ആളുകൾ ഇവിടെ കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ഏ നമുക്ക് അറിയാവുന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് ഒടുവിലെ മാമാങ്കം എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. പക്ഷെ സാമൂതിരിയുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ഒടുവിലെ മാമാങ്കം നടന്നത്. ആ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ നിലച്ചുപോയ ആ മാമാങ്കം പിന്നെ പുനരാരംഭിച്ചില്ല.
അത് പുതിയ തലമുറയ്ക്ക് അറിയാതെ പോയി, ചരിത്രത്തിൽ നാം മാഞ്ഞുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇത് പഠനം നടക്കുന്നതും രണ്ടായിരത്തി പതിനാറിൽ പുനരാരംഭിക്കുന്നതും. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് എത്തി നിൽക്കുമ്പോൾ അത് പത്താമത്തെ വർഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പത്താമത്തെ വർഷത്തിൽ എത്തിച്ചേർന്നപ്പോഴാണ് ഇത് ലോകം മുഴുവൻ അറിയുന്ന തരത്തിൽ കുംഭമേളയായിട്ട് അത് പരിണമിച്ച് അതൊരു വലിയ നിലയിലേക്ക് ഉയർന്നു പോയത്. ഇത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു, ഇതിൻ്റെ തുടക്കം മുതലുള്ളവരുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇത്ര വേഗം യാഥാർത്ഥ്യമാവുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. അത് പരാശക്തിയുടെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കേരളത്തിൻ്റെ തന്നെ ഭാഗ്യജാതകം കുറിച്ച ഒരു മേളയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.